ഇപ്പം പൊങ്കാലയുടെ വന്നിരിക്കുകയാണ്. ഇതിപ്പോ എത്രാമത്തെ കൊല്ലത്തെ പൊങ്കാലയാണ്?
ആ, ഒരുപാട് വർഷമായി, എണ്ണമൊന്നും എനിക്കറിയില്ല. രണ്ടായിരം മുതൽക്ക് കണ്ടിന്യൂസ് ആയിട്ട് പൊങ്കാല ഇടുന്നുണ്ട്. കോവിഡ് ടൈമിന് മാത്രമേ പൊങ്കാല ഇടാൻ പറ്റാതെയുള്ളൂ.
ആദ്യമായിട്ട് പൊങ്കാല ഇട്ട അനുഭവം എങ്ങനെ ഉണ്ടായിരുന്നു ആ ടൈമില്?
ആദ്യം എനിക്ക് പൊങ്കാല ഇട്ട് എനിക്ക് തോന്നുന്നത് ഞാൻ കുഞ്ഞിലെ അമ്മ കൊണ്ടുവരുന്ന സമയത്താണ് ഫസ്റ്റ് പൊങ്കാല ഇടുന്നത്.
അന്നത്തെ കാലം ഇന്നത്തെ കാലം തമ്മിലുള്ള മാറ്റം എന്തൊക്കെയാണെന്ന് തോന്നുന്നു?
അന്ന് ഇത്രയും സജ്ജീകരണങ്ങൾ കുറവാണ്, കുറേ കൂടി തിരക്കും. ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്നായാലും ഇവിടുത്തെ വോളണ്ടിയേഴ്സും എല്ലാവരും നമുക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ സ്മൂത്തായിട്ട് ചെയ്യാനുള്ള എല്ലാം ഓർഗനൈസ് ചെയ്തിട്ടുണ്ട് പണ്ടത്തെ വെച്ച് നോക്കുമ്പോൾ.
അമ്മ എന്തൊക്കെ മാറ്റങ്ങളാണ് ചേച്ചിയുടെ ജീവിതത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത്?
ഏ
അമ്മ എന്തൊക്കെ മാറ്റങ്ങളാണ് ചേച്ചിയുടെ ജീവിതത്തിൽ കൊണ്ടുവന്നത്?
അമ്മ എന്തൊക്കെ മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് അമ്മ എപ്പോഴും തുണയായിട്ട് കൂടെയുണ്ട് എന്നുള്ളൊരു ഫീല് നമുക്ക് എപ്പോഴും ഉണ്ടാവാറുണ്ട്. പിന്നെ പൊങ്കാല ഇടുന്നത് കൊണ്ടുള്ള മാറ്റം അങ്ങനെ ഒരിക്കലും നമുക്ക് പറയാൻ പറ്റൂല. എല്ലാ വർഷവും അമ്മയോടുള്ള സ്നേഹം നിറഞ്ഞു തുളുമ്പി അർപ്പിക്കുന്നതാണ് ഈ പൊങ്കാല.
ഈ കൊല്ലം എ- എല്ലാവർക്കും അതിലും ആഗ്രഹം കാണുമല്ലോ പൊങ്കാല ഇടുന്ന സമയത്ത്. ഈ കൊല്ലം ചേച്ചിക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടോ?
അത് സീക്രട്ട്, അത് അമ്മയോട് മാത്രം പറയാനുള്ള കാര്യമല്ലേ.
അമ്മയോടുള്ള സീക്രട്ട്. ചേച്ചി അപ്പം ഹാപ്പി പൊങ്കാല.
Thank you.
എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവും.
എല്ലാവർക്കും എല്ലാവർക്കും ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
ഇന്ത്യയുടെയും കേരളത്തിന്റെയും ഒക്കെ വിവിധയിടങ്ങളിൽ നിന്ന് ഒരുപാട് ഭക്തർ വരാറുണ്ട്. അതിനകത്ത് ഏറ്റവും ശ്രദ്ധേയമാകുന്ന ഒരു കാര്യമുണ്ട്. എല്ലാ തവണയും മുടങ്ങാതെ വന്ന ഈ ക്ഷേത്ര പരിസരത്ത് തന്നെ പൊങ്കാലയിടുന്ന കുറേയധികം ടെലിവിഷൻ, സിനിമ, സീരിയൽ താരങ്ങളുണ്ട്. അതിലൊരാളാണ് വീണ. ആ, വീണ ഇപ്പോൾ മുഴുവൻ ഇത് എത്രാമത്തെ പൊങ്കാല വീണ ചേച്ചി?
ഓ.
Indian